സത്യത്തിൽ സഞ്ജു സാംസൺ ഒരു ഭാഗ്യമില്ലാത്ത കളിക്കാരനാണെങ്കിൽ ഇന്നലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും ഭാഗ്യം കെട്ട ദിവസം. എന്താണ് സത്യത്തിൽ സംഭവിക്കുന്നത്? സഞ്ജുവിനായി മുറവിളി കൂട്ടുന്നവരെ കൊണ്ട് അവരെ കൊണ്ട് തന്നെ സഞ്ജു മാറ്റിപ്പറയിപ്പിക്കുന്നു. സാധാരണ പ്രകടനം കൊണ്ട് താരങ്ങൾ വിമർശകരുടെ വായടപ്പിക്കുന്നതാണ് രീതി. ആദ്യ T20യിൽ പന്ത് ബാറ്റ് ചെയ്ത രീതി സഞ്ജുവിനും മാതൃകയാക്കാമായിരുന്നു. ആദ്യ 20 പന്തിൽ 20 റൺസായിരുന്നു പന്തിൻ്റെ സംഭാവന. അതും ബാറ്റിംഗ് വളരെ ഈസിയായ പിച്ചിൽ. ശേഷം പന്ത് തൻ്റെ സ്ട്രൈക്ക് റേറ്റ് കൂട്ടി മത്സരം അവസാനിപ്പിച്ചു. അവിടെ ഋഷഭ് പന്ത് തലച്ചോറ് കൊണ്ടാണ് കളിച്ചത്. ഒന്നാമത്തെ കാര്യം, താൻ എളുപ്പത്തിൽ പുറത്താകുന്നില്ല എന്ന് അദ്ദേഹം ഉറപ്പാക്കി. രണ്ടാമത്തെ കാര്യം, പുറത്തായപ്പോൾ അർദ്ധ സെഞ്ചുറിയോളം റൺസ് മികച്ച സ്ട്രൈക്ക് റേറ്റിൽ നേടി. എന്നാൽ ആദ്യ മത്സരത്തിൽ 0-ന് പുറത്തായ സഞ്ജു രണ്ടാം മത്സരത്തിലെങ്കിലും താൻ വേഗം പുറത്താകരുത് എന്ന ചിന്തയിലേ അല്ലായിരുന്നു. ഈ മനോഭാവം ഇതാദ്യമായല്ല സഞ്ജു കാണിക്കുന്നത്. ഒരു തരത്തിൽ ഇത് അവസരം നൽകുന്നവർക്ക് കൂടി സഞ്ജു തലവേദന ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. സഞ്ജുവിൻ്റെ പ്രതിഭ ആർക്കും ചോദ്യം ചെയ്യപ്പെടാവുന്ന ഒന്നല്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ പ്രതിഭയോട് നീതി കാണിക്കേണ്ടത് സഞ്ജു തന്നെയാണ്. ഇനി ഒരവസരം ലഭിക്കുമോ എന്ന് കണ്ടറിയണം. പ്രത്യേകിച്ച് രാഹുലും കിഷനും പുറത്തിരിക്കുമ്പോൾ. അതുമാത്രമല്ല, റിങ്കു സിംഗ്, പരാഗ് എന്നിവർ ഓൾറൗണ്ട് മികവ് പ്രകടിപ്പിച്ചു കഴിഞ്ഞു. സഞ്ജു ആകട്ടെ ഇന്നലെ 3ഓളം ക്യാച്ചുകളും നഷ്ടപ്പെടുത്തി. ഇനി IPL king എന്ന വിളിപ്പേരാകും ലഭിക്കുക. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇത് താനെ വരുത്തി വെച്ചതാണ്.